ഒരു മദ്രസ കമ്മിറ്റിയുടെ കീഴിൽ നീണ്ട അൻപത് വർഷക്കാലം ഒരാൾ ജോലി ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് അപൂർവമായിട്ടുള്ള ഒരു കാര്യമാണ്. അത്തരമൊരു അപൂർവതയാണ് കാവുംപുറത്ത് സംഭവിച്ചിരിക്കുന്നത്.
അറിവിന്റെ പ്രചാരണ വഴിയിൽ അറുപത്തിയേഴുകാരനായ അബ്ദു മുസ്ലിയാർ ഇന്നും സജീവമാണ്. കാവുംപുറം കക്കാട്ടുപാറയുടെ ചരിത്രത്തിൽ പാലക്കൽ അബ്ദു മുസ്ലിയാരുടെ സ്തുത്യർഹമായ സേവനകാലം അടയാളപ്പെട്ട് കിടക്കുന്നുണ്ട്. തലമുറകളുടെ ഗുരുവര്യരായി ഇന്നും വെളിച്ചത്തോടൊപ്പം വഴി നടക്കുകയാണ് അബ്ദു മുസ്ലിയാർ. മത, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിൽ പ്രമുഖരായ പലരും ഉസ്താദിന്റെ പ്രിയ ശിഷ്യരിൽപ്പെടുന്നു.
അബ്ദുസ്ലിയാർ അധ്യാപന രംഗത്ത് അൻപത് വർഷം പിന്നിടുകയാണ്. ഈ രംഗത്ത് ഏറെ സവിശേഷതമായ സേവനം ചെയ്തുകൊണ്ടാണ് ഉസ്താദിന്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. ഉസ്താദിന്റെ ഒരു ശിഷ്യനാകാൻ കഴിഞ്ഞതിലുള്ള ഏറെ അഭിമാനിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്നു.
അറിവും അനുഭവങ്ങളും ജീവിത വഴിയെ വിശുദ്ധമാക്കുന്നതോടൊപ്പം എളിമയും ലാളിത്യവും സമ്പന്നമാക്കുന്നതാണ് ഈ വലിയ മനുഷ്യന്റെ സവിശേഷത.
ഒരു സ്ഥാപനത്തിൽ അല്ലെങ്കിൽ ഒരു കമ്മിറ്റിയുടെ കീഴിൽ അൻപത് വർഷം ഒരാൾ പ്രവർത്തിക്കണമെങ്കിൽ അയാളിൽ ഒരുപാട് യോഗ്യതകളുണ്ടാകും, ഒരുപാട് നന്മകളുണ്ടാകും. അയാൾക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ മാത്രമേ കഴിയുകയുണ്ടാകൂ.
അറിവന്വേഷണത്തിന്റെ വഴിയും വെളിച്ചവും പകർന്നു നൽകലിന്റെ മഹത്വവും പ്രതീക്ഷയും ഒരു പുരുഷായുസ് മുഴുവൻ മാറ്റിവെച്ചിരിക്കുകയാണ്. പള്ളിക്കും മതപാഠശാലക്കും അപ്പുറത്തായിരുന്നു ഉസ്താദിന്റെ സൗഹൃദ വലയം. ജാതിമത കക്ഷി രാഷ്ട്രീയത്തിനതീതമായി നാട്ടുകാരുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ടവരായി മാറാൻ ഉസ്താദിന് എന്നും സാധിച്ചു. പൂക്കാട്ടിരി പാലക്കൽ അഹമ്മദ് എന്നിവരുടെയും തിരുനാവായ താഴത്തര തെക്കേ പീടികയിൽ ഫാത്തിമ എന്നിവരുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ് അബ്ദു മുസ്ലിയാരുടെ ജനനം. പൂക്കാട്ടിരി കൗക്കബുൽ ഇസ്ലാം മദ്രസയിൽ നിന്നും കെ എം യു പി സ്കൂളിൽ നിന്നും പ്രാഥമിക പഠനത്തിന്റെ ജീവിതാനുഭവങ്ങൾ നേടിയെടുത്തു. തന്റെ പന്ത്രണ്ടാം വയസ്സിലാണ് ദർസ് പഠനം ആരംഭിക്കുന്നത്. മാതാപിതാക്കളുടെ ആഗ്രഹവും തന്റെ സ്വപ്നവുമാണ് അബ്ദു മുസ്ലിയാരെ ദർസിലേക്കെത്തിച്ചത്. മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിക്കടുത്ത് കാവുംപുറത്താണ് പാറപ്പുറത്തേതിൽ കുഞ്ഞിക്കാദർ മുസ്ലിയാരുടെ ദർസ്. കർമ്മശാസ്ത്രത്തിലും വ്യാകരണശാസ്ത്രത്തിലും നിപുണനായിരുന്ന കുഞ്ഞിക്കാദർ മുസ്ലിയാരുടെ ദർസ് അക്കാലത്തെ പ്രധാന പണ്ഡിത ചർച്ചാവേദി കൂടിയായിരുന്നു. കർമ്മശാസ്ത്രത്തിലെ പണ്ഡിത ചർച്ചകൾക്ക് പ്രമുഖരായ പലരും ഇവിടെ ആശ്രയിച്ചിരുന്നു. പേരും പ്രശസ്തിയും നിറഞ്ഞ തങ്ങളുടെ ഗുരുമുഖത്തെ ഓർമ്മകൾ ഇന്നും അബ്ദു മുസ്ലിയാർ ഓർത്തെടുക്കുന്നുണ്ട്.
ഫിഖ്ഹിന്റെ കാര്യത്തിൽ അതുപോലെ ഫറായിദിന്റെ കാര്യത്തിലൊക്കെ നമ്മുടെ ചുറ്റുപാടുള്ള ഉസ്താദന്മാർ വന്ന് അന്വേഷിക്കാറുണ്ട്. അഥവാ കുഞ്ഞൈദർ മുസ്ലിയാർ, അതുപോലെ കുളമംഗലം അബ്ദുൽ കരീം ബാഖവി എന്ന ആളുണ്ടായിരുന്നു. അവരൊക്കെ ചില മസാല കാര്യത്തിൽ ഉസ്താദിൻ്റെ അടുത്ത് ചർച്ച ചെയ്യുന്നുണ്ട്. ഫറായിദിൻ്റെ കാര്യം പ്രത്യേകം സർസാദ് ഉസ്താദും വന്നിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്.
അബ്ദു മുസ്ലിയാരെന്ന പ്രതിഭയുടെ പിറവിയും ഇവിടെ നിന്നായിരുന്നു. ദീർഘമായ പത്തു വർഷം ഈ ഗുരുസന്നിധിയിൽ നിന്നും അറിവും അനുഭവങ്ങളും നേടിയെടുത്തു.
ഉസ്താദിൻ്റെ ദർസ് അത് റാഹത്തുള്ള ദർസായിരുന്നു. നഹവിൻ്റെ കാര്യത്തിൽ മാഹിറായിരുന്നു ഉസ്താദ്. പിന്നെ ഫിഖ്ഹിൻ്റെ കാര്യത്തിൽ.
പള്ളിയും മതപാഠശാലയുമായി സേവനത്തിന്റെ അമ്പത് വർഷങ്ങൾ പൂർത്തീകരിക്കുകയാണ് പാലക്കൽ അബ്ദു മുസ്ലിയാരെന്ന തലമുറകളുടെ ഈ മഹാഗുരു.
എൻ്റെ ജീവിതത്തിൽ എന്നെ ഏറ്റവും അധികം സ്വാധീനിച്ച ഉസ്താദുമാരിലൊരു ഉസ്താദും കൂടിയാണ് അബ്ദുസ്താദ്. എന്നെ അദ്ദേഹം പഠിപ്പിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, എൻ്റെ മക്കളെയും അദ്ദേഹം പഠിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു മത അധ്യാപകൻ ഒരു പ്രദേശത്ത് തന്നെ അൻപത് വർഷം പൂർത്തിയാക്കി എന്നുള്ളത് ഒരു പക്ഷേ മറ്റാർക്കും അവകാശപ്പെടാനില്ലാത്ത ഒരു പിന്നെ അധ്യാപന രീതിയും കൂടിയാണ് ഉസ്താദിൻ്റെ ഉണ്ടായിട്ടുള്ളത്.
കാവുംപുറം വടക്കേ കുളമ്പിൽ വെച്ച് പൗരാവലിയുടെ ആഭിമുഖ്യത്തിൽ ഉസ്താദിനെ ആദരിക്കപ്പെടുകയാണ്. ഒരു ദേശം ഒന്നിച്ചു ചേർന്ന് സ്നേഹത്തിന്റെ മനോഹരമായ അംഗീകാരം ചാർത്തുകയാണ്.
കൂടുതൽ ഇൻകം അഥവാ വരുമാനം കിട്ടും എന്ന് കരുതി പുതിയ മേച്ചിൽപ്പുറങ്ങൾ അന്വേഷിക്കുന്ന എത്രയോ കാലം കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോഴൊന്നും കാളിയാല അബ്ദു ഉസ്താദ് തൻ്റെ ഈ മദ്രസ അധ്യാപന മേഖലയിൽ നിന്ന് മറ്റെങ്ങോട്ടും പോകാൻ തുനിഞ്ഞില്ല, ആഗ്രഹിച്ചില്ല. ഇത്തരം ആളുകൾ തീർച്ചയായും ആദരിക്കപ്പെടേണ്ടവരും ബഹുമാനിക്കപ്പെടേണ്ടവരും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടവരുമാണ്. ഇത് കണ്ടറിഞ്ഞുകൊണ്ട് തന്നെയാണ് പൗരാവലി കാളിയാല അബ്ദു ഉസ്താദിന് ഒരു സ്വീകരണം ഒരുക്കിയിരിക്കുന്നത്.
നമ്മുടെ കാവുമ്പുറം മഹല്ലിലും മദ്രസയിലും അൻപത് വർഷത്തോളമായിട്ട് സേവനമനുഷ്ഠിച്ച നമ്മളെല്ലാവരും ബഹുമാനം അർഹിക്കുന്ന നമ്മുടെ അബ്ദു മുസ്ലിയാർക്ക് ഒരു പൗരാവലി നൽകുന്ന നൽകുന്നൊരു സ്വീകരണം നൽകുന്നുണ്ടെന്ന് അറിഞ്ഞു. അതിൽ വളരെയധികം അർഹനാണ് അദ്ദേഹം. അതിനെല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
സേവന വഴിയിൽ ഇനിയും ദീർഘകാലം വഴി നടക്കാൻ ഉസ്താദിന് നാഥൻ തുണക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ തണലും സാമീപ്യവും നമുക്കും നമ്മുടെ നാടിനും വെളിച്ചമാകണം. ഇനിയും ഒരുപാട് തലമുറക്ക് ദിശാബോധമേകാൻ പ്രിയപ്പെട്ട ഉസ്താദിന് കഴിയട്ടെ.